കേട്ടോ. ടി ഫാമിലിയുടെ ചങ്കും കരളുമായ രണ്ടാളുകൾ.
അല്ല, ഞാൻ ഏത് കുട്ടികളെ കണ്ടാലും ഒന്ന് കടിച്ചു.
കുട്ടികളെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവരാണ് ഇവിടുത്തെ മെയിൻ സെലിബ്രിറ്റീസ്. കാരണം ഇവർക്ക് റോസാപ്പൂവൊക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അച്ചാർ തരാത്ത.
ആ ആ
ഇനി ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞനെ ഞങ്ങൾ കല്യാണത്തിന് ഇറക്കും.
ഇറക്കും. അതിനെക്കാട്ടിൽ വലിയൊരു ശിക്ഷ. ഈ ഡയലോഗ് ഇടും, കല്യാണത്തിന്റെ വീഡിയോ ഇടും. എന്നിട്ട് ഞാൻ പറയും എന്താ ചെയ്യാ ഗൈസ്, പൈസ കൂടി അഹങ്കാരം കൂടി. എന്നെ കുറ്റം പറഞ്ഞ ഓഫാക്കട്ടെ
അപ്പൊ ഞാൻ പറയും ഉപയോഗിക്കണം.
പോലെന്നാ
പിന്നല്ല.
പോര് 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 പോലാ. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ എങ്ങോട്ട് പോണ കുഞ്ഞോളെ?
നമ്മള് കല്യാണത്തിന് പോണം.
കല്യാണത്തിന് പോണം. പിന്നെ എന്നാ എന്നോട് കല്യാണം പറയണോ?
പോകുമ്പോ ഇറങ്ങിപ്പോര്. എന്റെ ഒരു ഇടങ്ങേറാണ്.
പോകുമ്പോ ബിരിയാണി നിന്ന് പോകാം. അതാ പോളെ കഴിച്ചപ്പോട് പറയാത്ത കല്യാണത്തിന് കണ്ടേ.
ലാഭായില്ലേ നിങ്ങക്ക്? പിന്നെ വേറെ വാങ്ങി തരണ്ടേ?
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ അടുത്തത് പോണത് നമ്മളെ ഫാസിലിന്റെ കല്യാണം കേട്ടോ. അതായത് 5 മുതൽ 10 വരെ ഞങ്ങൾ ഒപ്പം പഠിച്ചത്. ഞാൻ കാണിച്ചു കൊടുത്താണ് അവൻ ജയിച്ചപ്പോ ഒരു ഉന്നത നിലയിലെത്തിയപ്പോ അവന് പെണ്ണ് കിട്ടി.
ആരെ എന്ത് നിങ്ങള് കാണിച്ചു കൊടുത്ത്?
അപ്പൊ ഞാൻ ഓന് കാണിച്ചു കൊടുത്തു എന്റെ ചന്തി,
എന്ത് എക്സാം ഷീറ്റ്? അതാണ് കുഴപ്പമില്ല.
എന്റെ ബാക്കിലതിന് വരുന്നില്ലേ, അതിലെന്റെ ചന്തി കാണിച്ചു കൊടുത്തിയാ. അപ്പൊ 1 1 2 കിട്ടി, അവന് ഉത്തരം കിട്ടി. അല്ല
അല്ല, ആൻസർ ഷീറ്റിൽ എന്തേലും വേണ്ടേ? നിങ്ങൾ ആൻസർ ഷീറ്റിൽ എന്തേലും വേണ്ടേ?
ചലക്കല്ലേടി പുതിയാപ്പിളിനെ അപകീർത്തിപ്പെടുത്തണേ.
എന്താണ് ഇതുമ്മലൊക്കെ
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളെ ആ കല്യാണം കൂടി കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇന്ന് എറണാകുളം പോണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ അല്ലാ ഐഷുമാ സ്പീക്കർ എടുത്തിക്കണ്.
എറണാകുളത്തേക്ക് പോകാനുള്ളതാണ്.
അല്ലല്ല, ആ കുപ്പിയിൽ വേറെന്തോ ഉപ്പിലിട്ടത്. കാരണം ഇവള് ഛർദിക്കേ, ഗർഭിണിയല്ലേ. അപ്പൊ ഒരു മുളക് ഇപ്പൊ തന്നെ കാട്ടിക്ക, ഉറക്കം വരാക്കാനുള്ള സാധനമാണത്.
തൊള്ളിയിൽ
ജിബ്രാനൊക്കെ എന്തിനാണ് ഈ വെള്ളം?
എവിടെ തിന്നാ എടുത്തുക്കണേ.
സ്പൂൺ എടുത്തിട്ടില്ലേ? ഇപ്പൊ വീഡിയോ എടുക്കണോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ
പിന്നെ നിങ്ങളല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ മുളകല്ലേ വേണമെന്ന്
ഒരു ക്യാറ്റ് അടിക്ക. ആദ്യം ഒരു ക്യാറ്റ് ഉണ്ടാ, ഞാൻ വെള്ളം കൊണ്ട ഇതൊക്കെ.
ഇനി എന്താണ്ടത്?
ആണോ?
കാണോ?
നല്ല എരിവൊക്കെ പിടിച്ച സുറുക്കൊക്കെ പൊടിയോ വേണോ? വേണിപ്പോ പറഞ്ഞോളേ. കുറച്ച് വെള്ളം ഒഴിച്ചാ സുർക്ക വെള്ളമാണ്. ആണോ? ഒരു മുളക് കൊണ്ടാ.
നല്ല അരിയുള്ള മുളകാണോ?
ഇതോ നല്ല എരിവുള്ള മുളകാട്ടോ.
അരി
അരി അതായത് കുരു അല്ലേ? ആവോ എന്നാ
എന്നെ കൊണ്ട് തിന്നാൻ പറ്റൂലത്.
ഭയങ്കര എരിവ്. ഒരു ക്യാറ്റടിക്ക് പോയാ
ഞാനൊരു ക്യാരറ്റ് എടുത്ത് ക്യാരറ്റിന്റെ ഒപ്പം കടിച്ചു തിന്നണം.
അപ്പൊ വലിയ പ്രശ്നല്ലേ.
ഞാനിനി കുളിച്ച്
തിന്നിട്ടോ കൊതി കൂടെ കേട്ടോ. അല്ലെങ്കിൽ എരിവ് ആയിക്കൂടെ വയറിളക്കം പറഞ്ഞ മാതിരിയൊക്കെ ഒന്ന് പോലെ.
Hi guys, hi guys, hi guys. അപ്പം നമ്മളെ ജി കപ്പിൾസിലെ പരിപാടിക്ക് എന്തിനാണ് ഈ ജിബ്രോ ജിബ്രോ പറഞ്ഞത്? ഓരോരുത്തരെ വിളിച്ചു കൊണ്ടുവരണേ.
അല്ല, അതിനോട് ഇടങ്ങേറിയാവുന്നു അല്ലേ?
ഓ പാവണ്ടോ മുഖം നോക്കണേ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞോളെ എന്താണ് അടി?
ചായ കുടിച്ചാൻ പോവാ.
ആ ചായ എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. അപ്പൊ നമ്മളെ കിക്കിന്റെ മീറ്റപ്പ് നടക്കുന്ന ദിവസമാണിന്ന്. കിക്കിന്റെ, അതായത് ഒരുവിധം കിക്ക് അറിയില്ല,
പറഞ്ഞാല് കേരള
ആ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അങ്ങനെ ഉദ്ദേശിച്ചല്ലേ. ഞാൻ ഇത് എനക്കെന്നെ അറിയില്ല, ഓക്കറിയാം, ഓളെ നിങ്ങൾക്കൊക്കെ അറിയാം.
ഇച്ചറിയായിട്ടില്ല, ഞാൻ അങ്ങനത്തെ ചോദിച്ചാ.
അങ്ങനത്തെ ഒരു വർത്താനം. അപ്പം ഇന്ന് നമ്മളെ കിക്കിൻ്റെ മീറ്റപ്പാണ്. അപ്പം ഇൻഷാല്ല എന്താ എല്ലാവരും വരികയെന്ന് പറയണില്ല, കാരണം അതിൽ മെയിൻ ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ട് ചോറിന് തികയില്ല. അപ്പം ഞങ്ങൾ പോയോ കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ റൂമിൽ നമ്മൾ പ്രാതൽ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി പ്രാതൽ കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻഷാല്ല അങ്ങോട്ട് പോവും. ഓക്കെ, ജിബ്രാൻ എന്താ വേണ്ടേ? എന്നാ നീക്കുന്ന വേറെ നീക്ക. സാമ്പാർ എനിക്ക് വേണ്ട.
എന്താ?
ഭൂരിയാണ്. ഇതെന്തെടുത്ത്?
ഞാൻ ഒരു ദോശയും ഒരു ഭൂരിയും.
ജിബ്രാൻ എന്തെടുത്ത്?
ഹെൽത്തിയാണ്.
ഓ ഹെൽത്തിയാ, ഡയറ്റാ അല്ലേ?
പോലെ.
എന്ത് കയ്യിലൊരു കോഴിമുട്ടുണ്ട് കേട്ടോ. തണുത്തിട്ടാണ് വർക്ക് ഗൈസ്.
തണുപ്പ്.
ഞാൻ കുളിച്ചാലില്ലല്ലോ, അതുകൊണ്ടാണ്.
അപ്പൊ ഒന്നും കുളിച്ചിട്ടില്ലല്ലോ.
കുളിക്കണ്ട്,
കുളിച്ചിട്ടില്ലല്ലോ.
കുളിച്ചിട്ടില്ല.
ആ, കുളിച്ചതിന് മുന്നേ അല്ലേ നിങ്ങക്ക് തണുപ്പ്.
കുളിച്ചാൽ എനിക്ക് കുളിച്ചു കഴിഞ്ഞാലാണ് തണുപ്പ് മാറുക, അതറിയില്ലല്ലേ?
ഉം.
ഏതാ നമ്മളിപ്പോൾ മഴക്കാലത്തേ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതാണ് മാറൂലേ?
ഉം. ഉം. തണുപ്പ് ഇത് നിങ്ങക്ക് കുളിച്ചാ.
ഇല്ലേ? ആ അതാ പറഞ്ഞത് ഗൈസ്. അപ്പം നോക്കുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ രണ്ട് സ്പെഷ്യൽ വ്യക്തികളെ കണ്ടിട്ടുണ്ട് കേട്ടോ. ടി ഫാമിലിയുടെ ചങ്കും കരളുമായ രണ്ടാളുകൾ. എന്താ തട്ടൽ, സെറ്റായോ?
ഇഷ്ടം പോലെ.
പോവല്ലെന്നാ മീറ്റപ്പിന് പോവല്ലേ?
പോവാ പോവാ,
എല്ലാവരും അവിടെ എത്തിക്കണ്.
എത്തിക്കില്ലേ?
നമ്മളെ നേരം വൈകിയാണ്ട് ഇപ്പം പിന്നെ മെയിൻ ഗസ്റ്റ് ആട്ടോ, അതുകൊണ്ട് പിന്നെ
നമ്മളെ ഒരുക്ക ഒരുക്ക ഒരുക്ക
താമസിച്ച് പോയി കഴിഞ്ഞാലേ
എന്റെ മോനെ, ആ ഇങ്ങോട്ട് ആക്കിക്കാളെ ക്വിസ് എന്താ അറിയോ?
എന്ത് അല്ലടാ.
ഇന്നലെ ഒരു 3000 റുപ്യന്റെ കേസാണ് സംഭവം. അതിനെന്നെ വാരിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഇനി ഇവിടെ എടുക്കണ്ടോ?
ഏ ഇല്ല, ഇന്നില്ല.
ഇന്ന് റൂം എടുക്കണ്ട്.
ഇനി എനിക്ക് എറണാകുളം തന്നില്ല.
നേരെ നേരെ നാട്ടിക്ക് നോക്കെ അല്ലേ?
ഇവന് ഇവിടുന്ന് സാധനം കഴിക്കൊന്നുമില്ല. ഇവന് പോയി.
നേരെ വീട്ടിക്ക്.
അതെ അതെ, വരി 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 വരി.
എന്തായാലും ഞങ്ങളെ ബാക്കിൽ ഇങ്ങനെ വരാം കേട്ടോ. കയറടി
എന്തെങ്കിലും പറയേ.
ഗൈസ്. റോട്ട് കൂടെ ആകെ ഫോട്ടോസ്. ഏത് നിമിഷവും എന്റെ ഫോട്ടോ ഇവിടെ കച്ചറക്കാരൻ ഇല്ലെങ്കിൽ അടിക്കാരം ഇവിടെ.
നിങ്ങൾ പോട്ടല്ലേ? അല്ല, കഴിഞ്ഞിട്ടില്ല.
ആ ആ മെയിൻ ആൾക്കാർ ഈ ഭാഗത്താണ്,
ഏ ഭാഗത്ത്?
മൂലക്കല്.
നിങ്ങൾ ഏത് ഭാഗത്തുമില്ലല്ലോ ഇപ്പൊ.
കച്ചറ
നിങ്ങളെവിടെ?
വെച്ചിട്ടില്ലല്ലോ അവര്. ആ അവിടെയാണ്, അവിടെയാണ് മെയിൻ ആൾക്കാർ.
അവിടെ ഉണ്ടല്ലേ? അത് മൊത്തം റൗണ്ട് ഉള്ളതാക്കല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മളെ കിക്കിന്റെ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. ഇതാക്കണ കണി തന്നെ ഇതാക്കണേ രണ്ട് മരമൂന്തകൾ.
കണ്ണുകൂർ അല്ല, മുടി വന്നൂലേ? മാഷാ.
ഒടിയൊന്നുമില്ല, സെറ്റായില്ലേ അജു?
ആ, എന്താ പാട്?
നമ്മള് പണ്ട് മീറ്റ് ചെയ്താണ്, പിന്നെ പിന്നെ ഒന്ന് ഗൾഫ് പോയില്ലേ നന്നാവാൻ വേണ്ടിട്ട്.
ഒരുപാട് കാലായില്ലേ? ചെറുതായിട്ട്
എന്താ ഈ പരിപാടി തുടങ്ങിയില്ലേ?
ഉണ്ട്, നടക്കുന്നുണ്ട്. പരിപാടി നടക്കുന്നുണ്ട്. നമ്മളാണ് ഞന്നെ കാത്തിക്കാണ്.
സെറ്റല്ലേ? അതാക്കണേ നമ്മളെ ടി ടി ചങ്കാക്കണേ. കുറച്ച് ഉറക്കെ പറയുന്ന ഞാൻ അപ്പൊ ഞാനവിടെ കൊണ്ടുപോയി. നിങ്ങളെന്താ ഇതിൽ കൂടെ നടക്കണ അവിടെ പരിപാടി വന്നിട്ടുള്ളൂ ഇപ്പൊ.
ഞങ്ങളിപ്പോ കയറിയിട്ടുള്ളു.
ആ
എന്ത്? ഞാൻ ഒന്നുമില്ല, ചെറിയൊരു കടിയടിച്ചു. ഞാൻ ആര്?
ഷെമി നല്ല നോണറിയുണ്ട് കേട്ടോ അവിടെ.
അല്ല, ഞാൻ ഏത് കുട്ടികളെ കണ്ടാലും ഒന്ന് കടിച്ചു.
ആ കുട്ടികളെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഇന്നലെ മുനീറില്ലേ, മുനീർ ഫാറൂഖ് ഓലെ കടിച്ചത്.
ആ ആണുങ്ങളല്ലേ, പ്രശ്നമില്ലല്ലോ.
നിങ്ങളിപ്പോ നേരെ അവിടുന്ന് വരുന്ന വയ്യ?
ഒക്കെ ഒരു കഥയാണ്.
ഇല്ല, ചേച്ചില്ല. ഞങ്ങൾ ഇന്നലെ വന്നു.
കേറല്ലെന്നാ
നമുക്ക് കേറാം.
ഗൈസ്, മെയിൻ ഗസ്റ്റ് ആണ് ഈ പോണ്. ആ ഗൈസ്, മെയിൻ ഗസ്റ്റുകളാണ് ഈ പോണ്. ഇവര് വന്ന പരിപാടി തുടങ്ങുന്ന പറഞ്ഞേ.
ആരാണ്? നമ്മള് ആ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോ കൊറേ ആൾക്കാർ എന്തൊക്കെ വർത്താനാ പറയുന്നത്.
ഗൈസ്, പ്രോഗ്രാമിന് നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഒരു ആന കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെ ഷിമിലിന്റെ ആന ഉണ്ട് കേട്ടോ അവിടെ. ആന കണ്ടജി?
വാ
നമുക്കിവിടെ വേണമെങ്കിൽ
ഗൈസ്, പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ബിരിയാണി ഉണ്ട് ഗൈസ്, ബിരിയാണി.
ആളുകളെ വേണമെങ്കിൽ കഴിഞ്ഞ മീറ്റപ്പിലുണ്ടായതുപോലെ ആളുകളെ ഇവിടെ കൊണ്ടുവരാം. അതിനപ്പുറം കൃത്യമായി പേയ്മെന്റ് നടത്തി അപ്ലിക്കേഷൻ ചെയ്ത് മെമ്പർഷിപ്പ് അപ്രൂവ് ചെയ്ത ആളുകളെ മാത്രമാണ് ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്.
ഓ സെറ്റ്.
പലരും നമ്മൾ
ജുബി ബാസിയൊക്കെ ഉണ്ട് കേട്ടോ.
മ്യൂസിക് കോപ്പിറൈറ്റ് അടിക്കില്ല.
മെയിൻ സെലിബ്രിറ്റി ബാസിത്ത് അലി കിങ്. കോട്ടൊക്കെ ഇട്ടാണ് കേട്ടോ നിങ്ങളെ.
ഫോട്ടോ നല്ലത് ഷർട്ട് എങ്ങായി ഓ വന്നപ്പോ തുടങ്ങിയ പുതിയാപ്പിള എന്റെ കല്യാണം കഴിച്ചക്കാണ്ട് പ്രോബ്ലം.
സോറി. അല്ല, ഞാൻ ഈ മരമൊക്കെ കണ്ടപ്പോഴേ വെള്ളി കൊണ്ടുണ്ടാക്കിയ മരം ഇല്ലടാ, ഈ ചൊറുക്കല്ലേ മുത്തേ.
അസൂയ അസൂയ.
സേവ് ചെയ്യാൻ എത്തുന്നതല്ലേ?
ഗൈസ്, ആനൊക്കെ ഉണ്ട് കേട്ടോ പരിപാടിക്ക്.
ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും. ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്. ആനയോടൊപ്പം കാവേരി വരുവാണ്.
വെറും ആനയല്ല, കേരളത്തിൽ ഏറ്റവും ഫാൻസ് ഉള്ള, ഇന്ത്യയിൽ ഏറ്റവും ഫാൻസ് ഉള്ള നമ്മുടെ കാവേരി കുട്ടിയാണ് ഈ നിൽക്കുന്നത്.
ചിങ്കിലി കാവേരി.
ഗൈസ്, ഇവിടെ സിവ ഫാൻസ് ഉണ്ട്. നമ്മളെ നേപ്പാളി കപ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്താ ബ്രോ, സുഖല്ലേ? സെറ്റല്ലേ? മലയാളം ഫുൾ അറിയോ ഇപ്പൊ? കുറച്ച് കുറച്ച്
നമ്മളിതിക്കാട്ടി നന്നായിട്ട് മലയാളം പറയും.
സെറ്റില്ലേ? ആ ഷിജോ bro, oh okay, thank you thank you.
നിങ്ങളൊക്കെ ടാറ്റ ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങളുടെ ടാറ്റ നിങ്ങൾ സ്വീകരിക്കുക.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ കിക്കിന്റെ വമ്പൻ പ്രോഗ്രാം കഴിഞ്ഞ് എല്ലാവരും വിടവാങ്ങൽ പ്രസംഗത്തിലാണ് ഇപ്പൊ. അതാക്കണ കാദർബായി ഒക്കെ നിറഞ്ഞ പ്രാസംഗികനാട്ടോ. ഒരു ഹായ് കൊടു.
എനിക്ക് വിളിച്ചാ അങ്ങനെ ഉണ്ടോ?
വിടവാങ്ങൽ പ്രസംഗത്തിലാണ്. പോയാലോ?
Bye bye bye.
അല്ല ബിജു പോരുണ്ടോ? അല്ല, എന്റെ പുതിയാപ്പിള കുറെ നേരമായല്ലോ. ഏതോ കേസുണ്ടോ ഉണ്ട് വാദിക്കാനേ പരാതി. നമ്മള് പോവല്ലേ. പിന്നെ അൽത്താഫിന്റെ ഡാൻസ് ആയിരുന്നു ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ്. അൽത്താഫിന്റെ ഇവരെ അതായത് ഒപ്പത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രകടനം തന്നെ രണ്ടാളും കാഴ്ചവെച്ചു.
നിങ്ങളൊട്ടും മോശമല്ല.
എന്റേത് ഒരു നാടൻ സ്കില്ല് വിത്ത് ആ ഐറ്റാണ് വെസ്റ്റേൺ.
അയച്ചു തരണം ഞങ്ങൾക്ക്, നോക്കണം എങ്ങനെ ചെയ്തേന്ന് നോക്കണം ഞങ്ങൾക്ക്.
ഏത്
കണ്ടില്ലല്ലോ.
സെറ്റാ?
ഇങ്ങേറതാണ് അതിലും വെറൈറ്റി സാധനം, സ്ലോ പിച്ച് ഐറ്റം.
അത് വേറൊരു സാധനം ഉണ്ട്, അത് വേറൊരു സാധനം ഉണ്ട്.
പിന്നെ അവിടെ സ്നേഹമുണ്ട്, സായി ഉണ്ട്, ജിത്തുബായ് ഉണ്ട്. ഇവരാണ് ഇവിടുത്തെ മെയിൻ സെലിബ്രിറ്റീസ്. കാരണം ഇവർക്ക് റോസാപ്പൂവൊക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അച്ചാർ തരാത്ത Anshif Moonikkal.
സ്വന്തമായി റോസാപ്പൂ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ എന്റെ തമിഴ് പറിച്ചിട്ട് നിർത്തിയിട്ട് വിളിക്കുമ്പോ.
ഓക്കെ.
അല്ല അല്ല അല്ല, ആരാണത്? ഓ സെറ്റ് സെറ്റ് കാണാം. നന്ദന നോക്കാം, അനക്ക് മാത്രമാണ് ഇപ്പൊ ഇതില് ഞാൻ കണ്ടതിലൊരു ജാട.
അച്ചാർതാ പറയുമ്പോ തരുന്നില്ല
അങ്ങനെ ഇല്ലട്ടോ, ഞാൻ വെറുതെ പറഞ്ഞത് അല്ലേ?
എന്നിട്ട് പറയാ ചാടാന്ന്.
അതല്ലേ ഇപ്പൊ നമ്മളിതിൽ കൂടിയൊരു ഇൻഫ്ലുവൻസേഴ്സിൽ വെച്ച് നോക്കുമ്പോ നന്ദനക്കാണ് കുറച്ച് ജാടുള്ള പോലെ തോന്നി എനിക്ക്, അല്ലേ?
തരുന്നില്ല.
നന്ദനെ കൊണ്ടുപോകണ കണ്ടപ്പോഴേ ഓളെ ഫോട്ടോ എടുക്കാനാണെന്ന് കരുതിയത്. പക്ഷെ ഓളെ ഫോട്ടോ എടുക്കാനല്ല കേട്ടോ. ഒപ്പം നിന്ന് കണ്ടന്നെയാണല്ലേ. അങ്ങനെയാണ് എനിക്കും വേണം ഒരു കെട്ടിപ്പിടുത്താൻ.
എന്താ ലൈറ്റില്ലടാ? എന്തോ എല്ലാവർക്കും എന്നെ മതി, എന്താ ചെയ്യാ അല്ലേ? അല്ലടാ.
ഇപ്പോ അതാണ് നന്ദനണതേ. നന്ദന കണ്ടിക്കണേ ജി ബിഗ് ബോസിൽ കണ്ടില്ലേ? പോവല്ലേ നമ്മള്? സ്നേഹ ഞങ്ങള് പോയിട്ടെന്നാ കാണാം. ടാറ്റാ, ബൈ ബൈ. ബാ. ഇവിടെ ഷിജോ ബ്രോന്റെ തള്ളുണ്ട്.
എനിക്ക് പറഞ്ഞു സിജോ ബ്രോ ഒന്ന് റിയാക്ട് ചെയ്യുമോ, റിയാക്ട് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് കാദർബായിന്റെ തള്ളുണ്ട്.
അല്ല, ഇവിടെ ഞങ്ങൾ പ്ലാൻ ഇട്ട എന്താന്ന് വെച്ചാൽ സിജു എൻഗേജ്മെന്റ് ഞങ്ങളെ വിളിച്ചില്ല, വളരെ പ്രൈവസി ആയിട്ട്.
ആ ആ സ്റ്റാൻഡേർഡ് കസ്റ്റമർ മാത്രമേ വിളിക്കുക.
അല്ലല്ല അല്ലല്ല, അത് അത് അല്ലല്ലല്ല, അത് ശരിയല്ല.
അങ്ങനെ പെണ്ണിന് വീട്ടിലെ പരിപാടിയായിരുന്നു.
ഞങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ല എന്നുള്ളത് പറയാൻ പാടില്ല.
അല്ല അങ്ങനെയല്ല, അങ്ങനെയാണോ വിളിക്കല്?
അല്ല, ഒന്നാലും പറഞ്ഞു, അതിൽ ഇച്ചിരി മണം കിട്ടി.
അത് കിട്ടി കിട്ടി കിട്ടി.
അല്ല, ഓ സ്റ്റാൻഡേർഡിലാന്ന് പറഞ്ഞു.
അതല്ല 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 അതല്ല, അത് ശരി, അന്ന് ഓക്കെ.
അല്ല ഇനി വിളിച്ചിട്ടില്ലല്ലോ, ഞാനും നിങ്ങളൊക്കെ ഒരു ടീമല്ലേ.
പിന്നെ ഞാൻ എന്താ പറഞ്ഞത്, ഇനി ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ കല്യാണത്തിന് പാണ്ടിക്കാട് കുഞ്ഞിനെ ഞങ്ങൾ കല്യാണത്തിന് ഇറക്കും.
ആ ആ ഇറക്കും.
ഇറക്കും.
ഓനല്ല, ഓനല്ല,
അതിനെക്കാട്ടിൽ വലിയൊരു ശിക്ഷ.
ഇത് മറ്റേ ജീവപര്യന്ത ശിക്ഷ എന്നൊക്കെ പറയുന്ന പോലെ പാണ്ടിക്കാട് കുഞ്ഞിനെ
ഓന്റെ വല്യാപ്പ വരെ വിളിക്കും.
അതിലേറെ അത്
ഓനല്ല, വല്യാപ്പ വരെ കല്യാണത്തിന് വിളിക്കും.
നിങ്ങൾ ഒരു 2 മണിക്കൂറോളം തിരിച്ചു കൊണ്ടുപോകും, അതോ അന്ന് മൊത്തം ഉണ്ടാവോ?
ഇല്ല ഇല്ല, അന്നൊരു ദിവസം ആ സീന് എങ്ങനെ അറിയോ?
കുഞ്ഞാ
അല്ലേ, അത് കഴിഞ്ഞ്
ഇതിന് വലുതായി ഒന്നും വരാനില്ല.
ആ മുണ്ട് മടക്കി കുത്തിയിട്ടില്ലേ, മാണിക്കക്കല്ലാളെ പുകിലാളെ എന്ന് പറഞ്ഞിട്ട് അവിടെ കേറിയാ മതി.
ആ ട്രൗസർ ഇടാതെ സ്റ്റാർട്ട് ചെയ്യും.
സീജ വിളിച്ചോളൂ, കാതറെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇട്ട് തന്നിട്ടുണ്ട്, വന്നോ.
എവിടെ വെച്ചാലല്ലേ കല്യാണം അറ്റൻഡ് ചെയ്യാൻ വരണമെന്ന് ഗൈസ്.
അയച്ചു, ഞാൻ പോയി.
അപ്പൊ ഓക്കെ അല്ലേ?
കല്യാണത്തിന് എല്ലാവരും ഉണ്ടാവും, ഉറപ്പായിട്ടും
അത് ഉണ്ടാണ്ടല്ലോ.
ഉറപ്പല്ലേ? ഇത് ഈ വാക്ക് ഞാൻ ഇതിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി വിളിച്ചിട്ട് ഞാൻ അന്ന്
ഉറപ്പായിട്ടും. അവിടെ വാക്ക് കൊടുത്തിട്ടുണ്ട്.
അത് വിളിച്ചിട്ടില്ലെങ്കിൽ ഓന്റെ
ഈ ഡയലോഗ് ഇടും, കല്യാണത്തിന്റെ വീഡിയോ ഇടും. എന്നിട്ട് ഞാൻ പറയും എന്താ ചെയ്യാ ഗൈസ്, പൈസ കൂടി അഹങ്കാരം കൂടി.
അങ്ങനെ കൂടി നമ്മളെ വിളിച്ചിട്ട് അതന്നെ പറയും.
അതെ.
ഓന്റെ അത് ആലപ്പുഴയില് മൊത്തം നമ്മള് ഫ്ലാഷ്
ആ ആ
ഞങ്ങൾ പേടിച്ചിട്ടാണെങ്കിലും പിടിക്കും.
ആക്കും.
ആ
അത് അവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കിക്കിലെ അറിയുമല്ലോ എന്തായാലും അല്ലേ?
അതെ അതെ അതെ.
ഗ്രൂപ്പില് ഇനിയിപ്പോ അതിലൊക്കെ നടക്കണ കല്യാണം ആരാണെങ്കിലും നമുക്ക് പോവാലോ പറയാതെ തന്നെ.
നമുക്ക് എന്തില്ല പ്രോഗ്രാമിന്റെ കൂട്ടത്തില് ആ സിജോക്ക് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, സിജോക്ക് ഹാഷ്ടാഗ് കല്യാണത്തിന് ക്ഷണിച്ചില്ല വൃത്തികെട്ടവൻ.
ആ ആ ഹാഷ് ടാഗ്
ഞങ്ങൾ പോണ.
ഓ, thank you, thank you. അപ്പൊ കല്യാണത്തിന് വിളിക്കാം.
ഇനിയും ടാറ്റ. ഈ വ്ളോഗിൽ ഇത് മൂന്നാമത്തെ ടാറ്റയാണ്.
ആ, അതെ അതെ അതെ. ഗൈസ്, മെയിൻ സെലിബ്രിറ്റി സെബിൽ ഖാനൊക്കെ വിട പറയാട്ടോ. ഒരു കയ്യെന്ന് പോയിക്കോ. അപ്പൊ ശരി, കാണാം. Okay, thank you, thank you. പോലെ നഞ്ഞു പോരെ ഗൈസ്.
കഴിഞ്ഞില്ലേ?
അപ്പൊ ഇന്നിവിടെ ഒരു പരിപാടി കഴിഞ്ഞപ്പോ വഴിയാധാരായൊരു മുതലിനെ കാണിച്ചു തരാം.
അതെ, ഞാൻ പാവം, ഞാൻ ആരും കൊണ്ടുപോയില്ല എന്നെ, ആരും കൊണ്ടുപോയില്ല.
പാവുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവന്നവരൊക്കെ ഇവിടെ ഡാൻസ് പെർഫോമൻസ് കണ്ട് ഇവിടെ ഇട്ടെറിഞ്ഞ് പോയി.
എന്റെ ഡാൻസ് കണ്ടപ്പോഴാണ് ചേട്ടൻ തന്നെ കാറ് കയറാൻ.
പോയപ്പോൾ ഒറ്റക്കായി.
മതി, വ്ളോഗ് നിർത്തി.
എന്നാ പോവല്ലേ?
ഇനി നിന്നില്ലെങ്കിൽ ഞാൻ വെടിവെട്ടിക്കും.
നോക്കാം, മറ്റേ അടുത്തുണ്ട് കേട്ടോ.
ബൈ ബൈ. ശരി ബൈ.
ആ ശരി, ഒന്ന് അയ്യന്തോൾ ഭാഗത്തുനിന്ന് ഇറക്കണേ.
ഏ, ആ വീട്ടിൽ ഇറക്കും.
ഇറക്കോ വീട്ടിക്ക് ഇറക്കോ? അയ്യന്തോളാണ്.
ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയിട്ട് കുഞ്ഞൊന്നും കൊടുക്കല്ലോ.
അമ്മേനോട് ലൊക്കേഷൻ വിടാൻ പറയും ഉറങ്ങി കഴിഞ്ഞാലേ.
അതെ,
ഞാൻ അധികം വൈകാണ് ഞങ്ങൾ റൂം എടുത്ത് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യിച്ചിട്ട്.
ഇല്ലല്ല, അവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ വീടറിയാം. അന്ന് KSRTCയിൽ പോകുമ്പോ അതാ പറഞ്ഞേ, എല്ലാ ഓട്ടോറിക്ഷക്കാരും വീട്ടിലാക്കും.
നന്ദന ഫേമസ് ആണ്.
നല്ല നന്ദന, ബിഗ് ബോസ് നന്ദന എന്ന് പറഞ്ഞാൽ മതി.
ആ ബിഗ് ബോസ് നന്ദന ഇനി അറിഞ്ഞിട്ടില്ലേ ആരും അറിയൂല.
കാറിൽ കയറും, കാറിൽ കയറും.
എന്ത് ആ കേറിച്ച് കേറാതെ അന്ന വയ്യാതാരാക്കാൻ പാടില്ലല്ലോ.
അതെ, അങ്ങനെ ഞാൻ കുട്ടി കണ്ടു.
ആ കുട്ടി കിട്ടാടെ, ആ ഇടയില് കുട്ടികൾ കയറാ.
ഇത് വ്ളോഗാ. ഞാൻ ഇന്നെ കുറ്റം പറഞ്ഞ ഞാൻ ഓഫാക്കൂട്ടോ.
ശരികരം
നന്ദന, ഇന്നെ കുറ്റം പറഞ്ഞ ഓഫാക്കൂട്ടോ. ഞാൻ
അപ്പൊ ഞാൻ പറയും.
പോവല്ലെന്നാ.
ഓ പിന്നല്ല,
അപ്പൊ നന്ദനെ വീട്ടിലിറക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഡ്യൂട്ടി കേട്ടോ.
കടമ.
കിക്കിന്റെ ഔദ്യോഗിക ഓർഡറാണത്.
അറിയിപ്പാണ്, മേലെന്നുള്ള അറിയിപ്പുണ്ട്.
വഴിയാധാരം മേലെ എന്നുള്ള അറിയിപ്പാണ്.
അറിയിപ്പ്.
ആ ടെറസിന്റെ മുകളിൽ നിന്ന് അവിടുന്ന് അപ്പൊ കൂക്കിയേക്കാണ്, എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടാറുണ്ട്.
അതെ,
ഇല്ല കേട്ടോ, സോറി ഗൈസ്. നമ്മളെ മുത്താണ് നന്ദന അല്ലേ?
പിന്നല്ല.
ഞങ്ങൾക്ക് ഒരു ബിഗ് ബോസിൽ ഫാനായിട്ട് തോന്നിയ ഒന്ന് രണ്ട് കുറച്ച് ആളുകളിൽ ഒന്നാണ് നന്ദന.
ആ ഒരു അച്ചാർ തന്നില്ലേ ഗൈസ് എനിക്ക്?
അത് ജാസ്മിന്റെ ഒറ്റ ഡയലോഗില് ജാസ്മിനോട് ഇവനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ അല്ലേ പറഞ്ഞില്ലേ? അത് ഓർമ്മയുണ്ട് എനിക്ക്. നമ്മളെല്ലാവരും കൈയടിച്ച് അന്ന് ഭയങ്കര പ്രതീക്ഷ, നന്ദന പൊളിക്കും.
ഓ അതിലുണ്ട് നൂറൻ അല്ല, അതുവരെ ഇല്ലാത്തൊരു ചിരിയൊക്കെ ഉണ്ട്
പിന്നെ നന്ദന പോയി ആകെ
പിന്നെ മനസ്സിലായി പാവാന്നുള്ളത് അത്.
നോറക്കൊക്കെ.
ആ ഡയലോഗൊക്കെ കുറഞ്ഞ്.
അല്ല, പിന്നെ മനസ്സിലായി ആളുടെ സ്വഭാവം മനസ്സിലായി. നമുക്ക് എന്റെ അടുത്ത് വരുന്നില്ല ഒന്നിനും. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
സാധുവാണ് അല്ലേ?
ആര്?
ആ ജാസ്മിൻ ചേച്ചി
ഒരു കോമ്പറ്റേറ്റീവ് ഇല്ലായിരുന്നു അല്ലേ?
ആ ആ ആ
നമുക്കത് ഇതുണ്ടായിരുന്നില്ല, സുഖം ഉണ്ടായിരുന്നില്ല. അതിന് കുഴപ്പമില്ല, തട്ടിമുട്ടി പോയി. അപ്പൊ ഗൈസ്, ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്തായാലും എല്ലാരും സെറ്റായി.
Bye bye.
ആരതിൻ്റെതോ എന്റെതോ?
അതെ, നിങ്ങളുടെ എന്റെ നന്ദൂസ് ഡെയിലി ബീറ്റ്സ്. ഓക്കെ,
സെറ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് കയറിയാണ്. അപ്പൊ നന്ദനക്ക് പിരി പിരി അൽഫാമാണ്.
എല്ലാ നന്ദനയ്ക്ക്
എങ്ങനെ ഓണാക്കിയാലും നന്ദനക്ക്.
അതെ, നന്ദന
ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും നന്ദനന്റെ പച്ചിറച്ചി.
നന്ദന. അതെ, കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുക.
ഇതാണ് നമുക്ക് പിരി പിരി അൽഫാം വേണം പറഞ്ഞിട്ടേ അങ്ങനെ വാശി പിടിച്ചിട്ട് റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് നന്ദനന്റെ ഡേ ആണിന്ന്.
ഫുള്ള് നന്ദന.
സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ നന്ദന, ഒന്നും പറയാനില്ല.
Thank you, thank you.
സെറ്റ് ഡാൻസ് അല്ലേ? എന്ത് വാങ്ങിക്കൊടുത്താലും മുതലാവില്ല. അജാതി ഡാൻസ് സ്റ്റെപ്പ്. അന്റെ പൈനാപ്പിൾ ജ്യൂസ് പോയോണ്ട് മറന്നു.
തോന്നുന്നുണ്ട്. അങ്ങനെ
ഗൈസ്, അങ്ങനെ
അച്ചാർ ചേട്ടൻ എന്നെ വീടെത്തിച്ചു.
നീണ്ട ഒരു ഇടവേളക്ക് യാത്രക്ക്, ദീർഘദൂര യാത്രക്ക് ശേഷം Nandana Shri Bigg Boss fame Shri Nandana വിട വാങ്ങുകയാണ് അവളുടെ വീട്ടിലേക്ക്. ഇതാ അമ്മ എവിടെടി?
അമ്മ ഉള്ളിൽ നല്ല ഇനിയിപ്പോ വല്ലടിച്ച് തുറക്കാവോ?
ഉറങ്ങാനോ? നീ തുറക്കുവോ?
ഓ, അതൊക്കെ തുറക്കും. ഏയ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ
അന്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവാർഡും മറ്റേ ഇവക്ക് അവാർഡൊക്കെ കിട്ടിക്കണേ.
അതെ, ഇതൊക്കെ പിടിച്ച് ഞാൻ പോവാണ് കേട്ടോ.
ആ, ഞാൻ അനക്കൊരു സാധനം തരാം, മറക്കല്ല.
ലൈക്ക് ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, ബെല്ലൈക്കൺ
ആ. ആ, കമന്റ് ചെയ്യാ, നെഗറ്റീവ് കമന്റ് ചെയ്യാ, നെഗറ്റീവ് കമന്റ് ചെയ്യാ, നെഗറ്റീവ് എന്നൊക്കെ. പോട്ടോ ഗൈസ്, ഞങ്ങൾ നന്ദനെ ഇറക്കി സേഫ് ആക്കിക്കണേ. അപ്പൊ ഇതൊരു തെളിവും കൂടിയാണ്. ഞങ്ങൾ ഓളെ ഇനി കൊണ്ടുപോയിട്ട് റോട്ടിൽ ഇറക്കി വിട്ടിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്.
വിളിച്ചു പറയട്ടാ.
ആ, അത് പറയാം.
തിന്നിട്ട്.